കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള PM Kisan Samman Nidhi 100% ഫണ്ടും കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ ജനപ്രിയ പദ്ധതിയുടെ 19ാമത്തെ ഗഡു വിതരണം ഡിസംബർ മാസം 1-ാം തീയതിയോടെ ആരംഭിക്കുകയാണ്. 4 മാസ കാലയളവിലേക്ക് നീണ്ടു നിൽക്കുന്ന ഈ പ്രക്രിയയുടെ ഡിസംബർ മാസം 1-ാം തീയതി തന്നെ തുടക്കം കുറിക്കുകയും ചെയ്യും. ഇതിൻ്റെ വിതരണ കാര്യങ്ങളെ സംബന്ധിച്ച്, അതായത് 2000 രൂപ വിതരണത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ കുറച്ച് പ്രധാന അറിയിപ്പുകൾ കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഇലക്ട്രോണിക് KYC ഇതിന് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം ഇത് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നു. OTP അധിഷ്ഠിതമായിട്ടോ അല്ലെങ്കിൽ ബയോമെട്രിക് സംവിധാനങ്ങൾ വഴിയെല്ലാം ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സംവിധാനമുണ്ട്. നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കിസാൻ സമ്മാൻ നിധിയിൽ നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് 2000 രൂപ വീതമുള്ള സഹായം ലഭിക്കുന്നത്. 18 ഗഡുക്കളിലൂടെ 36,000 രൂപ ലഭിച്ചു കഴിഞ്ഞു. ഇനി 19ാമത്തെ ഗഡു, ഇതാണ് ഡിസംബർ മാസം 1-ാം തീയതിയോടെ വിതരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഏത് സമയത്താണ്, അതായത് കൃത്യമായിട്ടുള്ള തീയതികൾ സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും ഡിസംബർ തൊട്ട് മാർച്ച് മാസം വരെയുള്ള സമയമാണ് ഇതിനു വേണ്ടി പരിഗണിക്കുന്നത്. ഈ സമയത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ വിതരണം നടത്താം. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ അർഹതയുള്ള കർഷകർക്ക് അല്ലെങ്കിൽ കർഷക കുടുംബങ്ങൾക്ക് വേണ്ടി 60 വയസ്സ് കഴിയുമ്പോൾ 3000 രൂപ വീതം മാസം തോറും ലഭിക്കുന്ന കേന്ദ്രാവിഷ്കൃത പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനും ഇപ്പോൾ നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഒരു കുടുംബത്തിൽ ഒന്നിലധികം പേർക്ക് ഇതിൽ അംഗങ്ങളാവാം. 40 വയസ്സ് വരെയുള്ളവർക്കാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുക. അതായത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കായിരിക്കും രജിസ്ട്രേഷന് അർഹതയുള്ളത്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് അപേക്ഷ വയ്ക്കാം. അവർ കാർഷിക മേഖലയുമായിട്ട് പരിചയമുള്ളവരായിരിക്കണം. 3 വർഷത്തിൽ കുറയാതെ കാർഷിക മേഖലയിൽ ഒരു പ്രാവീണ്യം നേടിയ വ്യക്തിയായിരിക്കണം. അതോടൊപ്പം തന്നെ മാസ വരുമാനത്തിൻ്റെ കാര്യമാണെങ്കിൽ സർക്കാർ ജോലിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലിയോ മറ്റ് സ്വകാര്യ കമ്പനികളിലെ ഉദ്യോഗമോ ഒന്നും ഇല്ലാത്തവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയാണ് ഈ സ്കീം നീക്കി വെച്ചിട്ടുള്ളത്. അത് കർഷക കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള വലിയൊരു സഹായമായിട്ടാണ് ഈ പദ്ധതി ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. 18-ാം വയസ്സിൽ ചേരുമ്പോൾ അല്ലെങ്കിൽ ഓരോ പ്രായത്തിൽ ചേരുന്നതനുസരിച്ച് നമ്മൾ അടയ്ക്കേണ്ട ഒരു അംശാദായമുണ്ട്, അതിൽ വർധനവുണ്ടാകും. ഏറ്റവും ഉയർന്ന തുക എന്ന് പറയുന്നത് 200 രൂപ മാത്രമാണ്. അത് 40-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിലാണ് 200 രൂപ വീതം എല്ലാ മാസവും അടയ്ക്കേണ്ടത്. ഇതിന് തുല്യമായിട്ടുള്ള ആനുപാതികമായിട്ടുള്ള വിഹിതവും കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കും. അങ്ങനെ നമുക്ക് 60-ാം വയസ്സ് മുതൽ 3000 രൂപ വീതം മാസം തോറും പെൻഷനായിട്ട് എത്തിച്ചേരും. ഈ പദ്ധതിയുടെ പേര് കിസാൻ മൻധൻ യോജന എന്നാണ്. നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ വഴി അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. LICയുമായിട്ട് സഹകരിച്ചൊക്കെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 18-ാം വയസ്സിൽ ചേരാം, അങ്ങനെയാണെങ്കിൽ 55 രൂപ കൊടുത്താൽ മതി. ഇനി 29-ാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നതെങ്കിൽ നമ്മൾ 100 രൂപ അടച്ചാൽ മതി. എല്ലാ മാസവും ഈ തുക തന്നെ അടയ്ക്കണം. കേന്ദ്ര സർക്കാരും തുല്യ വിഹിതം നിക്ഷേപിക്കും.
ഒരു പങ്കാളിത്ത പെൻഷൻ രീതിയിലാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വാങ്ങുന്ന കർഷക കുടുംബങ്ങളെല്ലാം ഈ പദ്ധതിയിലും രജിസ്റ്റർ ചെയ്യുന്നതിന് അർഹതയുള്ളവരാണ്. ആധാർ കാർഡ്, ബാങ്ക് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളെല്ലാമാണ് ഇതിൻ്റെ രജിസ്ട്രേഷന് ആവശ്യമായിട്ടുള്ളത്. കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ കയ്യിൽ കരുതുകയും വേണം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയെപ്പറ്റിയും അതോടൊപ്പം തന്നെ കിസാൻ മൻധൻ യോജന പെൻഷൻ സ്കീമിനെ പറ്റിയുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.